ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് മുരിങ്ങയില വെച്ചിട്ടൊരു ഓംലേറ്റ് ഉണ്ടാക്കിയാലോ. കുഞ്ഞുമക്കൾക്കൊക്കെ മുരിങ്ങയില മാത്രം കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായി കഴിച്ചോളും. ഓംലേറ്റിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് നാല് മുട്ട എടുത്തിട്ടുണ്ട്, ഒരു സവാള, നാല് പച്ചമുളക്, കുറച്ച് മുരിങ്ങയില. എരിവിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും പച്ചമുളക് ചേർക്കാവുന്നതാണ്. സവാളയും പച്ചമുളകും ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, സവാള ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നാല് മുട്ടയാണ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. നാല് മുട്ടയും ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മുരിങ്ങയില ഇപ്പം ഇടേണ്ട ആവശ്യമില്ല. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് മുരിങ്ങയില ഇടാനായിട്ട് പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. മുരിങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി പാൻ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പാനിൽ എല്ലാവിടേക്കും വെളിച്ചെണ്ണ ആക്കാവുന്നതാണ്. നന്നായി ചൂടായതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലായിടത്തും ഇതുപോലെ പരത്തി കൊടുക്കാം. ഇതുപോലെ ഏകദേശം നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്കിത് മറിച്ചിടാവുന്നതാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.